നമ്മുടെ ആരിഫ് ഹുസൈൻ, ഇപ്പോൾ പുള്ളി ഡോക്ടറല്ല, അദ്ദേഹം നോമ്പ് കാലത്ത് വിശ്വാസികളെ ഉണർത്താനായി ഒരു വീഡിയോ ചെയ്തു. അതിൽ നോമ്പ് പിടിച്ചാലുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ കുഴപ്പങ്ങളെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് അങ്ങനൊരു ശീലമുണ്ട്. അദ്ദേഹം എക്സ് മുസ്ലിം ആണെങ്കിലും ഇസ്ലാം മതം വിട്ടുപോയെങ്കിലും ആ വിശ്വാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ വലിയ മണ്ഡിതനായ കുണ്ഠിതനാണ് അദ്ദേഹം. അതുകൊണ്ടുകൂടിയാണല്ലോ ഈ ചേലാകർമ്മം ചെയ്യുന്നതിനെതിരെ കാശൊക്കെ പിരിച്ച് അദ്ദേഹം ഹൈക്കോടതിയൊക്കെ സമീപിച്ചത്. അങ്ങനെ അറ്റം കണ്ടിക്കരുതെന്നും അത് കണ്ടിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം നോമ്പിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. വിട്ടുപോയെങ്കിലും വിട്ടുപോകാത്ത മനസ്സിനുള്ളിൽ നിറയുന്ന ആ നിറഞ്ഞ സ്നേഹത്തെ ഇത്രമേൽ അകറ്റി നിർത്തുന്നത് ശരിയായ കാര്യമല്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ ആ സ്നേഹത്തെ കാണാതിരിക്കാൻ വയ്യ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണ ഈ മതം വിട്ടുപോകുന്നവർ അവരങ്ങ് പോകുന്നു, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, പിന്നെ എന്തെങ്കിലുമൊക്കെ സംഗതികൾ പറയുന്നു, ചെയ്യുന്നു, എല്ലാത്തിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ രീതി. എന്നാൽ തെരുവത്ത് ആരിഫ് ഹുസൈൻ അങ്ങനെയല്ല. അദ്ദേഹത്തിന് ഇപ്പോഴും അതിനോടൊരു കൂറും താല്പര്യവുമൊക്കെയുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവുമൊക്കെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ശരിയാണെങ്കിൽ മർക്കസ് സ്കൂളിലെ അധ്യാപകരൊക്കെയായി ജോലി ചെയ്തതാണ്. മതപരമായ ചുറ്റുപാടിൽ ഉണ്ടാക്കിയെടുത്ത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ജോലി ചെയ്തതുകൊണ്ടുകൂടിയാവണം ആ വരുമാനം ഇത്രമേൽ ബുദ്ധി അദ്ദേഹത്തിന് വികസിക്കുന്നതിന് മുമ്പ് ആ മുലപ്പാലും ആ ഭക്ഷണവും ഒക്കെ കഴിച്ചതിൻ്റെ ഒരു ഇഷ്ടം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അഗ്രം പണ്ട് ചേലാകർമ്മം നടത്തിയതാണോ എന്നെനിക്കറിയില്ല, പക്ഷേ മറ്റുള്ളവരുടെ അത് നടത്തുമ്പോൾ ആ പിഞ്ചു മനസ്സ് വേദനിക്കുന്നത്. അതിനെതിരെയാണ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചതും കോടതി തള്ളിയതും. ഇപ്പോൾ സുപ്രീം കോടതിയിലാണോ എന്നെനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ അതിനോടുള്ള താല്പര്യം, ആ വിഷയത്തോടും ആ വസ്തുവിനോടുമുള്ള താല്പര്യം കൊണ്ട് ചിലപ്പോൾ ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ വരെ തെരുവത്ത് ആരിഫ് ഹുസൈൻ പോകാനുള്ള സാധ്യതയുണ്ട്. അതൊരാമുഖമാണ്. എന്നാൽ ഇപ്പം നോമ്പിനെക്കുറിച്ചാണ് പുള്ളി അടുത്ത രണ്ടാമത്തെ കുണ്ഠിതപ്പെടുന്നത്.
രോഗികൾ രോഗികൾ നോമ്പെടുക്കേണ്ടതില്ല എന്നത് ഇസ്ലാമിൻ്റെ തന്നെ നിയമമായതുകൊണ്ട് അതെടുത്ത് പറയേണ്ട ഒരു കാര്യമല്ല. പക്ഷേ ആരോഗ്യമുള്ളവർ എന്ന് നമ്മൾ ധരിക്കുന്ന കുട്ടികളായാലും മുതിർന്നവരായാലും പ്രായമായ ആളുകളായാലും അതോടൊപ്പം തന്നെ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളായാലും എപ്പോഴും ഒരു അപകട സാധ്യത അവിടെ ഉണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു, ഒരു വലിയ ദുരന്തം കറാച്ചിയിലോ മറ്റോ ഉണ്ടായി, അവിടെ അപകടം നടന്നപ്പോൾ അതിൻ്റെ പൈലറ്റുമാർ ഭക്ഷണം കഴിച്ചിരുന്നില്ല, അത് വലിയ കുഴപ്പമാണ്, നോമ്പായതുകൊണ്ടാണ് നിയന്ത്രണം വിട്ടുപോയതെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ആ വീഡിയോ പിന്നെ തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല. അതിനകത്തൊരു കാര്യമുള്ളത്, ഈ ആരിഫ് ഹുസൈനെ നോമ്പെടുക്കാൻ പറയുന്നതിന് കൃത്യമായ ഒരു അജണ്ടയുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്, ഒരു കർമ്മമാണ്. അത് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന പരശതം കോടി ജനങ്ങൾ ലോകത്തുണ്ട്, അവരത് പിന്തുടരുന്നുമുണ്ട്. പിന്നെ വിമാനം ഓടിക്കുന്നവർ നോമ്പ് പിടിക്കണമെന്നൊന്നും പടച്ചവനും റസൂലും ഒന്നും പറഞ്ഞിട്ടില്ല. യാത്രക്കാർക്കൊക്കെ ഇളവുകളുണ്ട്, രോഗികൾക്ക് ഇളവുകളുണ്ട്, വലിയ പ്രയാസം നേരിടുന്നവർക്ക് ഇളവുകളുണ്ട്. ഇത് പിടിച്ചാൽ, ഗുളികകളും എല്ലാം നിർത്തിയാൽ മരിച്ചു പോകുമെന്നുണ്ടെങ്കിൽ അയാൾ പിടിക്കാതിരിക്കാനും, അങ്ങനെ പിടിക്കാതിരിക്കുന്നതിന് പകരമായി അദ്ദേഹം അതിൻ്റെ പരിഹാരക്രിയയും നിർദ്ദേശിക്കുന്നുണ്ട്. ആ പരിഹാരക്രിയ എന്താണെന്നറിയോ? ആരിഫ് ഹുസൈന് കാശ് അയച്ചു തരണമെന്നല്ല പറയുന്നത്. അതിന് കൃത്യമായ ധാന്യത്തിൻ്റെ അളവിലും ഒക്കെ ഒക്കെ നിർധനരായ കുടുംബത്തിന് അതിൻ്റെ തത്തുല്യമായ ധാന്യം നൽകുകയും സഹായം നൽകുകയും സദക്ക അഥവാ സാമ്പത്തിക സഹായം നൽകുകയും ഒക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇത് പറഞ്ഞ ആരിഫ് ഹുസൈൻ നോമ്പ് പിടിച്ചവർ മരിക്കുന്നവരെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുമ്പോഴും കള്ളു കുടിച്ച് മരിക്കുന്നവരെക്കുറിച്ച് ആരിഫ് ഹുസൈൻ ഉത്കണ്ഠയില്ല. ഞാൻ അടുത്ത സമയത്തൊരു ട്രെയിൻ ദുരന്തത്തിൻ്റെ റിപ്പോർട്ട് വായിച്ചിരുന്നു. അതൊക്കെ തപ്പിയെടുത്ത് കാണിക്കുക ഇപ്പം നോമ്പ് കാലത്ത് ഇത്തിരി ജോലിയാണ്. അതിൽ പറയുന്നത് ലോക്കോ പൈലറ്റ് മൊബൈൽ ഉപയോഗിച്ചതുകൊണ്ടാണ് അപകടം ഉണ്ടായതെന്നാണ്. അതുകൊണ്ട് മൊബൈൽ മുഴുവൻ നിരോധിക്കാനും ആ മൊബൈലാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് പോലെയുമാണ് ആരിഫ് ഹുസൈൻ ഏതോ അപകടത്തിൽപ്പെട്ട ആളുകൾ ആഹാരം കഴിച്ചിരുന്നില്ല, അതുകൊണ്ട് ഇത് സംഭവിച്ചു എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ആരിഫ് ഹുസൈൻ്റെ ഈ സ്നേഹം ആരും കാണാതിരിക്കരുത്. ആരിഫ് ഹുസൈനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും മരിക്കുകയും കൊലപാതകങ്ങളും വൃത്തികേടുകളും ഒക്കെ നടക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് സമൂഹത്തിൽ. അത് ആരിഫിനെ അറിഞ്ഞുകൂടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. മയക്കുമരുന്ന്, മദ്യം, പിന്നെ അതുപോലെയുള്ള പലതരം സാമൂഹ്യ ചൂഷണങ്ങൾ. അതുകൊണ്ട് ഈ നോമ്പിൽ നിന്നും പൂശാണ്ടിയിൽ നിന്നും ഒക്കെ പിടിവിട്ട് തെരുവത്ത് ആരിഫ് ഹുസൈൻ എന്തെങ്കിലും യോഗ്യമായ വിഷയങ്ങളെടുത്ത് അതിലിടപെടുകയോ അതിലൊരു പിരിവ് നടത്തുകയോ അതിന് കോടതിയെ സമീപിക്കുകയോ ഒക്കെ ചെയ്താൽ ഒരു രസമുണ്ടായിരുന്നു. ഇത് വെറുതെ അധരവ്യായാമവും അതോടൊപ്പം തന്നെ വായ്നാറ്റവും അകറ്റാനുള്ള ഒരു പ്രക്രിയയായിട്ടല്ലാതെ ഇതൊന്നും ആരും പരിഗണിക്കുകയില്ല. പിടിക്കേണ്ടവർ പിടിക്കും, പിന്നെ മരിച്ചു പോകുമെന്നാണ് പറയുന്നത്. അത് നോമ്പ് പിടിക്കുന്നവനും മരിക്കും, നോമ്പ് പിടിക്കാത്തവനും മരിക്കും. പത്തും നൂറ്റമ്പത് ഇഡ്ഡലി ഈ പല മത്സരങ്ങളിലും മത്സരിച്ച് കഴിച്ച് അവസാനം ശ്വാസം മുട്ടി മരിച്ച ഒരുപാട് സംഭവങ്ങളുണ്ട്. തൊണ്ടയിൽ ഭക്ഷണം കുഴുങ്ങി മരിച്ചവരുണ്ട്. അതുകൊണ്ട് അതൊന്നും കൊടുക്കണ്ട എന്ന് ആരിഫ് ഹുസൈൻ കൽപ്പന പുറപ്പെടുവിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും നോമ്പിൻ്റെ കാര്യത്തിലും ഈ ചേലാകർമ്മത്തിൻ്റെ കാര്യത്തിലുമൊക്കെ അങ്ങ് കാണിക്കുന്ന താല്പര്യത്തിന് ഒരുപാട് സന്തോഷം. നന്ദി. തുടരുക, ഇനിയും ഈ വഴി വരിക.